UAEയുടെ അക്ഷരമുറ്റമായ ഷാർജയിൽ നാൽപ്പത്തിനാലാമത് രാജ്യാന്തര പുസ്തകോത്സവത്തിന് തിരിതെളിഞ്ഞു. ലോകമെങ്ങും നിന്നുള്ള എഴുത്തുകാർ ഇനിയുള്ള ദിവസങ്ങളിൽ ഷാർജയിലെ സാഹിത്യ ആസ്വാദകർക്കൊപ്പമുണ്ടാവും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പുസ്തകമേളയെന്ന ഖ്യാതിയുള്ള ഷാർജ രാജ്യാന്തര പുസ്തകോത്സവ വേദിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ഷിൻസ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ലോക സാഹിത്യത്തിലെ മഹാമേളകളിലൊന്നായ ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിൻ്റെ നാൽപ്പത്തിനാലാമത് പതിപ്പിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറ്റി അൻപതോളം പ്രസാധകരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ഷാർജ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി എഴുന്നൂറിലേറെ ശില്പശാലകളും മുന്നൂറിലേറെ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ഷാർജ ഭരണാധികാരി സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസിമി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താ പറയുക, ഒരുപാട് മൺമറഞ്ഞു പോയ കുറേ പുസ്തകങ്ങളുടെ ശേഖരങ്ങൾ തന്നെയാണ്. അക്ഷരക്കൂട്ടത്തിലേക്കുള്ളൊരു പുതിയ കാൽവെപ്പാണ്. നമുക്ക് ഒരുപാട് പുസ്തകങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ ദിവസമായിട്ട് ഇപ്പോൾ ഇതുവരെ തുടങ്ങിയില്ല, ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തന്നെയുള്ള ഇവിടുത്തെ ക്രൗഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടുത്തെ മലയാളികളുടെ ജനസാഗരം എത്രത്തോളം ഉണ്ടെന്ന്. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് എല്ലാവർക്കും.
മലയാളത്തിൽ നിന്നടക്കമുള്ള ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്.
അക്കാര്യത്തിൽ മലയാളം കൂടുതലാണ്. ഞങ്ങൾ മലയാള പുസ്തകങ്ങളെ പിന്നെ പ്രവാസികളായ എഴുത്തുകാരുടെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഇവിടെ പത്തിരുപത്തഞ്ചോളം പ്രസിദ്ധീകരിക്കുന്നുണ്ട്, പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ മലയാള പുസ്തകങ്ങൾക്ക് വലിയ സ്വീകരണമാണ്.
ഈ മാസം പതിനാറ് വരെ പതിനായിരക്കണക്കിന് അക്ഷരപ്രേമികൾ ഷാർജ രാജ്യാന്തര പുസ്തകമേളയിലേക്ക് ഒഴുകിയെത്തും. ഷാർജ എക്സ്പോ സെന്ററിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻസ് സെബാസ്റ്റ്യൻ, ജനം.